തഴവ പെരുന്തോട്ടത്ത് കരിയപ്പള്ളി ഭദ്രകാളി ക്ഷേത്രത്തിൽ കാളിദീപം സിഡി പ്രകാശനം നടത്തി. സി.ആർ. മഹേഷ് എംഎൽഎ പ്രകാശനം നിർവഹിച്ചു.
തഴവ പെരുന്തോട്ടത്ത് കരിയപ്പള്ളി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭദ്രകാളിയുടെയും ദേവന്മാരുടെയും ഉപദേവതകളുടെയും ധർമ്മദൈവങ്ങളുടെയും സ്തുതിഗീതങ്ങൾ പുറത്തിറക്കി. കാളിദീപം എന്ന പേരിലാണ് സിഡി പുറത്തിറക്കിയത്. സി.ആർ. മഹേഷ് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാളിയെ പൂജിച്ചാൽ, കാളി പ്രസാദിച്ചാൽ, കാളി കോപിച്ചാൽ ഉണ്ടാവുന്നത് ഭദ്രകാളി ഭക്തരായ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വിവരിക്കുന്നില്ല. അപ്പൊ അത്രയേറെ പ്രകൃതി രമണീയമായ, ഏറെ ചരിത്രവും പാരമ്പര്യവും പഴക്കവുമുള്ള ഈ മഠവും അതുമായി ബന്ധപ്പെട്ട ക്ഷേത്രവും ഇഷ്ടംപോലെ ഭക്തജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ പുരോഗമനം ഈ ക്ഷേത്രം കൈവന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഭയം നമ്മളെ ക്ഷേത്രത്തിലേക്ക് അടുപ്പിക്കും.
തന്ത്രി കൊട്ടാരത്തിൽ മഠം മുരളീധരൻ പോറ്റി സിഡി പ്രകാശനം നിർവഹിച്ചു. തന്ത്രി മുഖ്യൻ സുകുമാരൻ പോറ്റി സിഡി ഏറ്റുവാങ്ങി. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, ഫാദർ ജോൺസ് മുഖത്തല, സന്തോഷ്, മിനി മണികണ്ഠൻ, തുടിയൂർ രാമചന്ദ്രൻ, മണിലാൽ ചക്കാലത്തറ, വിജയകുമാർ, രഘു തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ദയാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ശ്രീരാജ് സ്വാഗതം പറഞ്ഞു. News bureau, Thazhava.